അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോമ്പിനെ വിശദീകരിക്കുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്ന മനോഹരമായ ഒരു വർത്തമാനമുണ്ട്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന് തുടങ്ങുന്ന ആയത്താണ്. വിളിക്കുന്നവൻ്റെ വിളിക്ക് ഉത്തരമായി, ചോദിക്കുന്നവൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ഞാൻ എന്നും കൂടെയുണ്ട് എന്നതാണ് അതിൻ്റെ ആശയം. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മോടൊപ്പമുണ്ട് എന്ന് വളരെ വ്യക്തമായി ശക്തമായി പറയുന്ന ഭാഗങ്ങളാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ നോമ്പിലൂടെ നാം നേടിയെടുക്കേണ്ടതും അതുതന്നെയാണ്. അള്ളാഹുവിനെ കൂടെ നിർത്തുക, അവൻ്റെ സാമീപ്യം നേടിയെടുക്കുക എന്നതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ദുആഇനെ പഠിപ്പിക്കുന്നിടത്ത് പറയുന്ന ഒരു കാര്യം അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ എന്നാണ്. സത്യവിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന എന്നാണ് അതിനർത്ഥം. അതായത് ജീവിതത്തിൽ നാം ഒറ്റയ്ക്കല്ല, നമുക്ക് ചോദിക്കാനും പറയാനും ഒരാളുണ്ട്, താങ്ങും തണലുമായി ഒരാളുണ്ട്, നമുക്ക് ഓടിയെടുക്കാൻ, അഭയം തേടി ചെല്ലാൻ, പ്രയാസങ്ങളിൽ ഒപ്പം നിൽക്കാൻ നമ്മുടെ ശക്തമായ സൗഹൃദമായി, അഭയമായി, സ്നേഹമായി അള്ളാഹു ഉണ്ട് എന്നതാണ് പ്രാർത്ഥനയുടെ വലിയൊരു മർമ്മം. നോമ്പും നമുക്ക് പകർന്നു നൽകുന്നത് അതുതന്നെയാണ്. പകലന്തിയോളം നാം ഭക്ഷണം ഒഴിവാക്കുന്നത്, നമുക്കാവശ്യമുള്ളപ്പോൾ ദാഹം ഉള്ളപ്പോൾ നാം വെള്ളം ഒഴിവാക്കുന്നത്, ഇതൊക്കെ നമ്മുടെ കൂടെ ഒരു നാഥൻ ഉണ്ട് എന്ന നമ്മുടെ ബോധത്തിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ്. തീർച്ചയായും ഈ ഒരു ബോധം ജീവിതത്തിൽ ശക്തമാക്കി കൊണ്ടുവരിക എന്നത് തന്നെയാണ് നോമ്പിലൂടെയും മറ്റ് ഇതര ആരാധനാകർമ്മങ്ങളിലൂടെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ലക്ഷ്യം വെക്കുന്നത്. നാം ജീവിതത്തിൽ ഒറ്റയ്ക്കല്ല, നമ്മുടെ പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, സന്തോഷങ്ങളിൽ ഒക്കെ നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട്. ഈ ഒരു കൂടെ ഉണ്ടാകൽ, ഒപ്പം നിൽക്കൽ, അത് എവിടത്തോളം എത്തും എന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഇങ്ങനെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു 14-ാം രാവിൻ്റെ പൂർണ്ണചന്ദ്രനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സഹാബത്തിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പറയുന്നതായി ജരീർ ബിൻ അബ്ദില്ല റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗന ഹാദൽ ഖമർ. ഈ പൂർണ്ണചന്ദ്രനെ കാണും പോലെ നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ കാണും. അവിടത്തോളം നാളെ പരലോകത്ത് നമ്മുടെ സംരക്ഷകനായ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവോളം ഈ സൗഹൃദം കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന ആഹ്ലാദത്തിൻ്റെ ആ നാളുകളിലേക്കുള്ള നമ്മുടെ പ്രതീക്ഷാനിർഭരമായ പോക്കിൽ ഈ ലോകത്ത് നമുക്കുള്ള ഏറ്റവും വലിയ താങ്ങും തണലും നമ്മുടെ ജീവിതത്തിൻ്റെ ഉറപ്പുമാണ് അള്ളാഹ് കൂടെയുണ്ട് എന്നുള്ളത്. ആ ഒരു പ്രതീക്ഷയിൽ, ആ ഒരു വിശ്വാസത്തിൽ നമുക്ക് ഈ നോമ്പിൻ്റെ ചൈതന്യം നേടിയെടുത്ത് ഈ യാത്രയെ പൂർത്തീകരിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.